പല്ലിൻ്റെ മഞ്ഞ നിറം നിങ്ങളുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഈ മഞ്ഞ നിറമുള്ള പല്ല് നമുക്ക് എങ്ങനെ കുറച്ചും കൂടി വൈറ്റർ ഷെയ്ഡിലോട്ട് മാറ്റാമെന്നുള്ള, നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് അതിന് അവൈലബിൾ ആയിട്ടുള്ളത് എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് മെയിനായിട്ടും ആദ്യം ഉള്ളത് ബ്ലീച്ചിങ് തന്നെയാണ്. ഇപ്പോൾ ബ്ലീച്ചിങ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ സ്റ്റെപ്പിലൂടെ ബ്ലീച്ചിങ് പ്രൊസീജിയർ ചെയ്താൽ പല്ലിൻ്റെ ഷെയ്ഡ് നമുക്കിപ്പോൾ ഉള്ള നിറത്തിൽ നിന്ന് കുറച്ചും കൂടി ലൈറ്റർ വൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡിലോട്ട് മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേസർ അസിസ്റ്റഡ് ബ്ലീച്ചിങ് ഉണ്ട്. അത് കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. ഈ ഷെയ്ഡ് അങ്ങനെ കുറച്ചും കൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, കുറച്ചും കൂടി നല്ല വൈറ്റർ ഷെയ്ഡിലോട്ട് മാറാനായിട്ട് സഹായിക്കും. എന്നാൽ കുറച്ചും കൂടി നമുക്കൊരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് വേണ്ടതെങ്കിൽ ഇ മാക്സ് വെനീർ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. നമുക്കൊരു ചെറിയ രീതിയിൽ പല്ലിനെ ഒന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇ മാക്സ് വെനീർസ് വെച്ച് കൊടുത്താൽ നമുക്ക് ഏത് ഷേപ്പിൽ മാറ്റാം, പല്ലിൻ്റെ ഷേപ്പും കറക്ഷൻ ചെയ്യാൻ പറ്റും, സ്മൈൽ കറക്ഷനും ഈ പല്ലിൻ്റെ നിറത്തിൽ നമുക്ക് വ്യത്യാസം വരുത്താൻ പറ്റും. എന്നാൽ ആ ഒരു വെനീസിൻ്റെ എന്തുവാണ് കോസ്റ്റ് അധികം അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കോമ്പോസിറ്റ് വെനീർ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റും ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കത് കഴിക്കുമ്പോൾ കടിക്കുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ഉണ്ടായിരുന്നാൽ കോമ്പോസിറ്റ് വെനീർസ് ആയാലും ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസി നജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.